അടിപൊളി.
ഇനി എടുത്താൽ മതി. എത്ര മീൻ പോരെ?
പിന്നല്ല, ഞങ്ങൾ എത്തിയ സമയം നല്ല കറക്റ്റ് ടൈമായിരുന്നു, പന്ത്രണ്ട് മണി.
അപ്പ
സൂര്യൻ നേരെ മുകളിലുണ്ട്.
വരാൻ തുടങ്ങിയ എല്ലാം കൂടെ അങ്ങ് വരും.
സൂപ്പർ. ഇവരെ കാണാനാണ് നമ്മൾ വന്നത്. മീനുകളൊക്കെ ഇവിടെ തീറ്റ തിന്നാനായിട്ട് വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത്.
ഞങ്ങൾ അപ്പൊ വെള്ളത്തിൽ വന്നിട്ടില്ല കേട്ടോ.
ചാവക്കാടല്ലേലും മീൻ വരുന്നുണ്ട്.
പിന്നെ ശരിക്കും
നമ്മൾ കൂടുതൽ ഇടുന്തോറും അതിന്റെ
ഓഹോ, ഇതിനോട് കുറ്റം കൊടുക്ക്.
എല്ലാവർക്കും തെറിപ്പിക്കാണല്ലോ.
Good morning. അപ്പോൾ എല്ലാവരും എന്ത് പറയുന്നു? കുറേ നാളായി വിശേഷങ്ങളൊക്കെ തിരക്കിയിട്ട് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവുകയും ചെയ്യാറ്.
നോക്കട്ടെ,
അപ്പോൾ ഇന്ന് ഞാനും ഗ്രേസും കൂടിയും പോകാൻ പോകുന്നത് പെരുമ്പാവൂർ കണ്ടോ. അപ്പോൾ ഗ്രേസ് ഇവിടെ റെഡി ആയിട്ട് നിൽക്കണ്ടു. മിടു വരുന്നില്ല.
എക്സ്ട്രാ ഡ്രസ് നിർത്തില്ല, കുഴപ്പമില്ലല്ലോ.
എക്സ്ട്രാ ഡ്രസ് ഇങ്ങനെ വെള്ളത്തേക്കൊന്നും ഇറങ്ങൂല.
എനിക്കറിയില്ല. ആ, കുഴപ്പമില്ല,
മിടു പാവം വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ
നടക്കില്ല. ഇന്ന് തുമ്മണേ.
അറിയില്ല, നീ കുറ്റം പറഞ്ഞോ. ഗ്രേസിൻ്റെ തലയിൽ കുറേ പുഴുക്കളൊക്കെ കഴിഞ്ഞ് കിടക്കണ്ടല്ലോടി.
ഏ, തൊടല്, പ്രിൻസസ് ആണ് കൊച്ച്.
പൂവല്ലേ
പ്രിൻസസിൻ്റെ തലയിൽ തൊടാൻ പാടില്ല.
ഏ, കൊച്ചിന്റെ കിരീടാണ്.
അപ്പോൾ എന്നിട്ടായാലും ഞങ്ങൾ ഞാനും ഗ്രേസും കൂടി പോകണം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനും ഗ്രേസും കൂടിയാണ് യാത്ര. അപ്പോൾ ഇന്ന് പെരുമ്പാവൂർ നമ്മൾ മുമ്പ് കാണിച്ചേക്കുന്നതാണ് വീഡിയോയിൽ, അവിടേക്കാണ് പോകാൻ പോകുന്നത്.
മീന് കാണാൻ.
പക്ഷെ ഗ്രേസ് ഗ്രേസ് ആദ്യമായിട്ടുണ്ടോ വരണ അപ്പയുടെ കൂടെ? ഗ്രേസ് ഇതുവരെ പോയിട്ടില്ല അവിടേക്ക്. പോയിട്ടുണ്ടോ?
ഞാനും വന്നിട്ടില്ല. ഇല്ലില്ല,
നീ വന്നിട്ടില്ലേ?
വേറെ ദിവസം വരാം.
ഓശോ, മിടുവിനെ കൂട്ടി വേറെ ദിവസം പോകും. കാരണം ഇവിടെ വീട്ടിലാരും ഇല്ല. അപ്പോൾ പിന്നെ ഇത് ദൂരെയല്ലേ, കുറേ ദൂരെയല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടി മാത്രമാണ് പോകുന്നത് അടിച്ചു പൊളിക്കാനായിട്ട്. ഗ്രേസ് പറഞ്ഞ അമ്മേനെ കൊണ്ടോണ്ടാന്ന് അല്ലേ?
അമ്മ ഇവിടെ അടിച്ചു കളിക്കട്ടെ, ഞങ്ങൾ അവിടെ അടിച്ചു കളിക്കും.
അമ്മ ഇവിടെ എന്ത് സാധനടി നിന്റെ അതേ സ്വഭാവം.
ചേട്ടൻ്റെ ഒരു സ്വഭാവം, ചേട്ടനല്ലേ പറഞ്ഞു ചേട്ടന്റെ സ്വഭാവമാണ് കിട്ടിയത്.
അപ്പൊ എന്നിട്ടായാലും ഞങ്ങൾ പോണ്, പോവാ. ടാറ്റ കൊടുക്കാം അമ്മയ്ക്ക്.
ടാറ്റാ.
Bye bye.
അപ്പൊ ഞങ്ങളങ്ങനെ അതേ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. വണ്ടിയിൽ ഡീസൽ ഉണ്ടായിരുന്നില്ല, അപ്പൊ ഡീസൽ അടിക്കണമായിരുന്നു. അപ്പൊ ഗ്രേസ് കുട്ടി പിന്നിലിരിപ്പായിട്ടുണ്ട്,
ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചോ.
പോസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഡീസൽ അടിച്ചു. അപ്പൊ ഇനി എയറിന്റെ ഒരു ഇച്ചിരി കുറവുണ്ട്. അപ്പൊ എയറിനെ ഫില്ല് ചെയ്യാനായിട്ട് ഇത് നൈട്രജൻ ഫില്ല് ചെയ്യാനായിട്ട് ഇവിടെ കയറിയേക്കാണ്. ഇന്ന് ഒടുക്കത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ബ്ലോക്ക് ഉണ്ട്. എത്ര നേരമായെന്നറിയോ ഞങ്ങൾ ഇങ്ങനെ വഴി കിടക്കണ്. ഇപ്പോഴാണ് ദേ പതുക്കിനെ അനങ്ങി തുടങ്ങിയേക്കുന്നത്. അപ്പൊ അങ്ങനെ ഞാൻ ദേ കീഴിലത്തെത്തി. നമ്മുടെ വെയിറ്റ് ഒക്കെ കുറച്ച് ഡോക്ടറില്ലേ, ഡോക്ടറിന്റെ ഫാമിലിക്ക് വന്നേക്കണേ. നമ്മളിവിടെയൊക്കെ മുമ്പ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പഴയ വീഡിയോസൊക്കെ കാണാറുള്ളവർക്ക് ചിലപ്പോൾ ഓർമ്മ കാണുമായിരിക്കും. അപ്പൊ എന്തായാലും ഞങ്ങളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ അത് വലിയ കുളങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പിന്നെ കാണിച്ചു തരാം. ഗ്രേസ് മീമീനെ കാണാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക. ഇത്ര നേരം നല്ല ഉറക്കമായിരുന്നു. ഇവിടെ അല്ല നമ്മൾ പോണ ഫസ്റ്റ് ഫസ്റ്റ് നമ്മളത് അതിൻ്റെ ഉള്ളിലേക്ക് പോണ. വാ,
ഞാൻ വിചാരിച്ചു
ഏ അപ്പൊ ഡോക്ടർ തീറ്റ എടുക്കാനായിട്ട് പോയേക്കാണ്.
ഏ? ഇവിടെയുണ്ടോ സ്ഥലം?
ആ ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലുണ്ടോ.
ഞങ്ങള്
ഞങ്ങൾ എത്തിയ സമയം നല്ല കറക്റ്റ് ടൈമായിരുന്നു, പന്ത്രണ്ട് മണി.
അപ്പ
സൂര്യൻ നേരെ മുകളിലുണ്ട്.
അപ്പയ്ക്ക് കൊടയില്ലേ? എനിക്ക് കൊടയുണ്ട്.
എവിടെ നോക്കി കയറ്, നോക്കി കയറ്.
പിടിക്കേ.
കൊട ഞാൻ പിടിക്കണോ? പിടിച്ച് കയറി നീ എടിക്കേമി. ഇതിന്റെ ഉള്ളിലേക്ക് കയറിയാണെങ്കിലേ ഈ ഗ്രീൻ നെറ്റ് ഇട്ടേക്കണ ആകെ ഒരു നീല പച്ച മിക്സ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അത് കറക്റ്റ് ആയിട്ട് ഇവിടെ അടിയിലൊക്കെ ടാങ്കുകളുണ്ട്. ഇതൊക്കെ ഞാൻ നമ്മുടെ ഇക്കോൺ മീഡിയയുടെ നമ്മുടെ ഫാമിംഗ് ചാനൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്.
പക്ഷെ ഒരു കാര്യം പറയട്ടാ, എനിക്ക് യെല്ലോ മീനാണ് പറ്റണ്ടില്ല.
ആ മീനെ കാണാൻ പറ്റണ്ട?
ആ കൊറേ യെല്ലോ മീനുണ്ട്,
എന്തോരം മീനുകളാ നമ്മുടെ അടുത്ത് നിൽക്കണല്ലേ.
കൊറേ ഉണ്ട് യെല്ലോ.
നമ്മള് ഇല്ല
അതാണ് വെള്ളം തെറിക്കണ.
ചാവക്കാടൊക്കെ പോയതിനേക്കാളും കൂടുതൽ കാർപ്പ് മീനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കുറേ മീനുകളുണ്ട്. ഡോക്ടർ ഇപ്പം മെയിനായിട്ട് കോഴിക്കാർപ്പും അങ്ങനത്തെ മീനുകളെയാണ് നോക്കണേ.
പക്ഷെ അപ്പ കൈ ഇട്ട് കൊടുക്കും, ഞാൻ എറിഞ്ഞു കൊടുക്കും.
അപ്പൊ അതേ നമ്മുടെ ഡോക്ടറുടെ എൻട്രി. ഡോക്ടറെ പുള്ളി വണ്ടി മേടിച്ചേ
ഞങ്ങളുടെ മിലന്റെ വണ്ടിയാണ്.
ആണോ? ഞാൻ ആദ്യമായിട്ടാണ് അവിടെ ഇങ്ങനത്തെ സ്കൂട്ടർ.
ഞങ്ങളുടെ ഫാം വലുതായപ്പോ നടന്നു പോകാൻ പറ്റൂല, സ്കൂട്ടറിലാ പോകാൻ.
ഡോക്ടറോടെ ഡോക്ടറുടെ മീനുകൾക്ക് ഒന്നും തീറ്റ കൊടുക്കരുന്ന് പറഞ്ഞേ. പാവം മീനുകൾ ഇന്ന് ഉച്ച വരെ പട്ടിണിയാ. ഗ്രേസ് ഇങ്ങോട്ട് വാ, ഇവിടെ നോക്ക്. ഡോക്ടർ മീനുകൾക്ക് ശരി കൊച്ചിന് കൊടുക്കോ, കളയാണ്ട് കൊടുക്ക്. അതെന്തുട്ടടിയോ, ഒന്ന് അതിന്റെ അടുത്ത് പോയി കൊടുക്ക് ഗ്രേസ.
റെഡ് തിലാപ്പി,
ഇതൊക്കെ തിലോപ്പിയ,
ഈ സെക്ഷൻ ഫുൾ തിലാപ്പി.
ഈ ടാങ്കുകളിൽ മൊത്തം തിലോപ്പിയ.
ഓർണമെന്റൽ മൊത്തം നിർത്തി കളഞ്ഞു. ഓർണമെന്റൽ എന്ന് പറഞ്ഞാൽ മേലെ പണ്ട് കുറെ ഉണ്ടായിരുന്നല്ലോ, കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തു.
ഉവ്വാ ഉവ്വാ.
സമയക്കുറവ് കാരണം. സമയക്കുറവല്ല,
ഇനി നമ്മൾ എല്ലാ ടാങ്കിലും ഇപ്പൊ തീറ്റിട്ട് കൊടുക്കണം.
എല്ലാത്തിലും കൊടുക്കണം. എല്ലാത്തിലും അത് ഒരേ പാത്രം വെച്ച് കൊടുക്കണം. മൊത്തം റെഡാണ്.
ഗ്രേസ് കളയല്ലേ, കളയല്ലേ, നിലത്ത് കളയല്ലേ. നമ്മുടെ മീമീസ് ഇവിടെ തീറ്റ തന്നോണ്ടിരിക്കുകയാണ്.
എനിക്കത്
ഇതിപ്പോ എത്ര ടാങ്ക് ഉണ്ട് ഡോക്ടറിന്റെ ഉള്ളിൽ?
ഞാൻ പുറത്തേക്ക് കൊടുക്കട്ടെ, ഇങ്ങോട്ട് കൊടുക്കട്ടെ,
എത്ര? ഇരുപത്തൊന്ന്. ഇതിലുള്ളവർക്ക് ഡോക്ടർ കൊടുത്തു. അതിൻ്റെ ഉള്ളിൽ വേറെ അതിലുണ്ട് കുറെ മീൻ, അതിന് കൊടുത്തു.
അതിനോടക്കട്ടെ.
ആ
എല്ലാത്തിലും ഇട്ടു.
വെള്ളം തെറിക്കുന്നു,
ഏ അടുത്തേക്ക് വന്ന് കൊടുക്ക്.
വെള്ളം തെറിപ്പിക്കണം.
ഏ അതില് ഫുള്ള് റെഡാ. ഗ്രേസ് വാ, അടുത്തേക്ക് വാ.
അവളുടെ
അയ്യേ
പറഞ്ഞില്ലേ വെള്ളം തെറിപ്പിക്കാൻ.
കയ്യടിച്ചു ഉമ്മി. ഏ കൈമയൊക്കെ ഒന്നും കടിക്കണ്ടല്ലോ.
എടാ ഞാൻ പറഞ്ഞ എരിഞ്ഞു കൊടുക്കാൻ.
നോക്കിയ ഗ്രേസ്, അപ്പടെ കൈമേക്കൊക്കെ ഒന്ന് കടിക്കണ്.
ഓക്കെ, അപ്പൻ കൈമാട്ട അവർക്ക് കൊടുക്കട്ടെ.
നീ പുറത്ത് കളയല്ലേ, അടുത്തേക്ക്.
എനിക്ക് അവിടെ നിന്ന് വെള്ളം തെറിപ്പിക്കണ്.
അന്ന് ഇങ്ങോട്ട് വാ, ഇവിടെ ഉണ്ട്.
ഇവിടെ.
ഇതില് ഫുള്ള് റെഡ് അല്ലേ? റെഡ് അല്ലല്ലോ, ഇത് ഓറഞ്ച്.
റെഡ് തിലാപ്പിയ തന്നെ,
അല്ല.
ആഹാ
റെഡും ബ്ലാക്കും മിക്സ് ചെയ്തതാണ്.
അടിപൊളിയല്ലേ?
അത് നമ്മൾ പണ്ടത്തെ ക്ലിയർ വാട്ടർ സിസ്റ്റം അല്ല ചെയ്യുന്നത്,
അപ്പ
ആ മുമ്പ് നല്ല നമുക്ക് മീനുകളെ അടി കൂടെ വരുന്നതൊക്കെ കാണായിരുന്നു.
ഫുൾ ക്ലീൻ ചെയ്യൂല ഇപ്പൊ.
അപ്പ
അപ്പൊ ഡോക്ടർ ബുദ്ധിപൂർവ്വമുള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പ അവരെന്റെ മേത്തേക്ക് വെള്ളം തെറിപ്പിച്ചിപ്പോ.
ആ മറ്റുള്ള പാവങ്ങളല്ലേ അടി വിശന്നിട്ട് വരുന്നില്ല. നിനക്ക് വേണ്ടിയാണ് അവർ ഇത്ര നേരം പട്ടിണി കിടന്നത്. ആ ഗ്രേസ് വരണ വെയിറ്റ് ചെയ്ത്. വാ വാ വാ, അതേ ഇങ്ങട് വാ, ഇങ്ങട്. ഓഹോ, ഇതിനോട് കുറ്റം കൊടുക്ക്.
എല്ലാവർക്കും തെറിപ്പിക്കാണല്ലോ.
എന്താ അവര് തെറിപ്പിക്കണ എങ്ങനെ വെള്ളം?
പാവ വെള്ളം തെറിപ്പിക്കാൻ അവർക്ക് ഇഷ്ടായിട്ട്.
വെള്ളം തെറിപ്പിക്കാൻ ഇഷ്ടമായിരിക്കുന്നു. കൊച്ചിന് തീറ്റ കൊടുക്കുമ്പോ ഭയങ്കര സന്തോഷം. ഡോക്ടറുകളുടെ കയ്യിന്ന് മേടിക്ക്, പിച്ചോടും തീറ്റ തീർന്നു എന്ന് പറ. ഡോക്ടർ നമുക്കിതൊരു ബിസിനസ്സായിട്ട് വേണമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോയാലോ?
എന്ത്
ആൾക്കാർക്കൊന്ന് മീന് തീറ്റ കൊടുക്കാനുള്ള ഓപ്ഷൻ.
അത് കൊടുക്കാലോ,
ഇതൊക്കെയാണ് ശരിക്കും എല്ലാവരും ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന പരിപാടികള്.
ചൂണ്ടയിടാനുള്ള ഓപ്ഷൻ കൊടുക്കാം.
ആ ഇതിന്ന് ചൂണ്ടിയിട്ട് മീനെ പിടിക്കുക.
ഇവിടെ ഒന്നല്ല, അവിടെ താഴെ പുതിയ ചിറയില്ലേ, ഇതിനകത്ത്
ഉവ്വാ,
ഞാൻ അപ്പുറത്തേനോടക്കാ.
ചൂണ്ടയിടാനുള്ള ഓപ്ഷൻ കൊടുക്കാം.
ശരിക്കും പറഞ്ഞാ ഡോക്ടർക്ക് സുഖമായിട്ട് ചെയ്യാം. ഒരു എൻട്രി പാസ് ഒക്കെ വെച്ച് അതിലൊരു ഫിഫ്റ്റി പെർസെന്റ് കമ്മീഷൻ എനിക്കും.
മീൻ തൂക്കി കൊടുത്താ പോരെ? ചൂണ്ടയിടാൻ മീൻ പിടിക്കണ മീൻ തൂക്കി കൊടുക്കും. രണ്ടുപേരും
കൊടുക്കടി തീറ്റ.
കൊടുത്തു. എന്നാ കഴിച്ചോ.
ഇവിടെ കൊടുക്കും.
രസം ഇതില് കൊടുക്ക്, ഇതില് ഇതില് ഇതില്.
കയ്യില.
ആ ആ
കിളിമീൻ കൊടുക്കും, കിളിമീൻ. ചിലതൊക്കെ തനി കിളിമീനാണ്.
അപ്പൊ വെള്ളം വന്നിട്ടില്ല കേട്ടോ.
ചാവക്കാടുള്ളതിന് മീൻ ഇവിടെ ഉണ്ട്.
പിന്നെ ശരിക്കും അവിടെ പത്തമ്പത്
നമ്മൾ ഓർണമെന്റല് നിർത്തി എന്താന്ന് വെച്ചാൽ മെയിന്റനൻസിന്റെ ബുദ്ധിമുട്ട് കാരണമാണ്.
ഞങ്ങക്ക് പുറത്തു പോയിട്ട് പറയാം. ഇവിടെ പറഞ്ഞൊന്നും കേൾക്കില്ല, ഞാൻ മൈക്ക് എടുത്തറില്ല.
ആ ഇവിടെ സൗണ്ടൊന്നും ഇല്ല പണ്ടത്തെ പോലെ.
എന്നാ മീന്റെ കളകള.
അതുണ്ടാവും.
ഒരു പാത്രം തീറ്റ തന്നെ അമ്പത് രൂപയാ. ആ
ഒരു കിലോ തീറ്റയ്ക്ക് നാൽപ്പത് രൂപ.
അങ്ങനെയല്ല, ഇതിപ്പം നമ്മൾ പാസ് വെച്ച് ഉള്ളിലേക്ക് എൻട്രി ഒക്കെ കൊടുക്കുമ്പോ അവര് ഇപ്പൊ ഒരു പാത്രത്തിൽ അഞ്ചാറ് മീനിന്റെ കഷ്ണമൊക്കെ ഇട്ട് തരും, പത്ത് രൂപ ഇരുപത് രൂപ എന്നൊക്കെ പറഞ്ഞ്.
ആ ആ അതെ. ആ നമ്മളങ്ങനെ കൊടുക്കണ്ടായിരുന്നു.
അപ്പൊ
മറ്റേ മത്സ്യഫെഡുകാർക്കൊക്കെ തീറ്റ നമ്മൾ ഇവിടുന്ന് സപ്ലൈ ചെയ്യണ്ടായിരുന്നു. അവരിങ്ങനെ വന്നവർക്ക്
ആ ഇത്തിരി കൊടുക്കും.
മെയിൻ ടൂറിസം അല്ലേ, ടൂറിസം.
നോക്കിയേ ഗ്രേസ്, കൈ ഇങ്ങനെ വെച്ച് വെച്ച് കുഴപ്പമില്ലല്ലോ. ഇടടി തീറ്റിടേ.
അപ്പം നമ്മളിവിടെ എന്താ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവിടെ ഈ വലിപ്പമാക്കും, എന്നിട്ട് പാടത്തോട്ട് ഇറക്കി വിടും.
ഇവറ്റങ്ങളെ
ആ അപ്പൊ നല്ല സൈസാവും.
ഇവറ്റങ്ങൊന്നും പേടിയില്ലല്ലേ?
ഇല്ല
ഗ്രേസ് ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്ത്. ഇവരൊക്കെ തീറ്റ കൊടുക്കും, ഇവരൊക്കെ തീറ്റ കൊടുത്തറില്ല. കൊടുക്ക്, ഇട്ട് കൊടുക്ക്, പിടിക്കിട്ട്. മേത്തക്കൊക്കെ വെള്ളം തെറിക്കുക ആകെ.
മാറ്റം
ഈ ഇവറ്റകള് ചാടി പോലേ പുറത്തേക്ക്?
ചിലപ്പോഴൊക്കെ ചാടും, അങ്ങനെ അധികം ചാടൂല. തീറ്റ വരുമ്പോഴുള്ള ആവേശമുള്ളൂ.
എല്ലാവർക്കും തീറ്റ കൊടുക്കണം, വേ നടക്ക്. അപ്പുറത്ത് കൊണ്ടിട്ട് കൊടുക്ക്. ദേ ഇവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്യണ്.
തീറ്റ എടുത്തിട്ട് വരാം.
എല്ലാരും കൂടി വായ തുറന്ന് വരാം ഇങ്ങനെ. ഗ്രേസ് ഇങ്ങനെ അടുത്തേക്കടി, അവള് വെള്ളം തെറിക്കാണ്.
അപ്പൊ ഞാൻ കുറച്ച് കൊടുത്തോ? അപ്പൊ കുറച്ച് കൊടുക്ക്.
ഞാൻ കയ്യിൽ വെച്ച് കൊടുത്ത് നോക്കാം, തിന്നോന്ന്. ഏ
എടുക്കണ്ട.
തീറ്റ അടി വെള്ളത്തിലേക്ക് ചെല്ലുമ്പേക്കേ അവിടെ കയ്യിൽ നിന്ന് പൊന്തി പോണു. അടിപൊളിയുണ്ടോ?
എന്റെ മുഖത്തേക്ക് വെള്ളം തെളിച്ചു. എന്റെ മേക്കപ്പ് പോവോ?
ഓ മേക്കപ്പ് പോവോ? ഗ്രേസ് തീറ്റ മേടിക്കാൻ നടക്കാം. പക്ഷെ കറുപ്പേനേക്കാളും ഭംഗി വെള്ളയുണ്ടോ? വെള്ളയില്ല, ചോപ്പാ.
വലിപ്പുണ്ട്.
എന്നിട്ടാണ് ഞാനാണ് മീന്റെ
ഇതുണ്ട് കോഴിക്കാർപ്പ് പോലത്തെ
ഉവ്വ.
തീറ്റ തിന്നാൻ ഇങ്ങനെ മേടിച്ചോണ്ട് കിടക്കണം.
ഡിസൈനുള്ള.
ഏ
ഞാനാണ് മീന്റെ തീറ്റ തിന്നാൻ പോണ ഇങ്ങനെ മേടിച്ചോണ്ട് കിടക്കുന്നത്.
ഇത് നമ്മൾ തന്നെ ബ്രീഡ് ചെയ്തതാ ഈ കിടക്കണ ബാക്ക്.
ഏത് കറുപ്പാ?
ആ ഫുൾ ബ്ലാക്ക്. ഇതിനകത്ത് മറ്റേ ഇതുണ്ട്, ഗൗരാമി ഉണ്ട്. ഇതൊക്കെ
ആ അതാ അറ്റത്തല്ലേ, കാണൂലേ വീഡിയോ കൂടെ.
ഇതവിടെ ഉണ്ട്.
അപ്പൊ ഞങ്ങളിത് ഈ സെക്ഷനിലെ മീൻ്റെ ഒക്കെ തീറ്റ കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. ഒരു പത്തിരുപത്തൊന്ന് ടാങ്ക് ഉണ്ട്, എല്ലാത്തിനും കൊടുത്തു. ഗ്രേസ് കൊടുത്ത എല്ലാത്തിനോ? പോ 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 പോ. ഇനി നമ്മൾ താഴത്തേക്ക്.
നീ തീറ്റ എടുത്തോണ്ട് പോണം.
അതെ അല്ല ഡോക്ടർ വേറെ ആരും തീറ്റ കൊടുക്കാറ് അവിടെ ഒന്നും?
അനു അനു പന്തളം പോയേക്കാം.
ആ ഹാ ഹാ
ഞങ്ങളുടെ ഫീഡായിട്ട് ഫീഡായിട്ട് പന്തളം പോയേക്കാം.
സപ്ലൈക്ക്
സപ്ലൈ
ഡോക്ടർക്ക് ഇവിടെ ഒരു തീറ്റ കമ്പനിയൊക്കെ ഉണ്ട് കേട്ടോ.
തീറ്റ കമ്പനി ഡിസ്ട്രിബ്യൂഷൻ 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 പണ്ടുള്ളതല്ലേ നമ്മൾ ഗോഡൗണൊക്കെ
ഏ ആ ഡിസ്ട്രിബ്യൂഷൻ എന്തിട്ടായാലും കമ്പനി. പക്ഷെ ഞാൻ ഈ ഒരു റിയൽ ലൈഫിൽ കാണിച്ചിട്ടില്ല, എനിക്ക് തോന്നണം ഇക്കോൺ മീഡിയയിലാണ് കാണിച്ചേക്കണേന്ന് തോന്നുന്നു.
ആണോ? ആഹാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണിക്കണം.
ഏ പക്ഷെ അതിൻ്റെ ഉള്ളിൽ ബ്രൗണി നാടൻ പട്ടിയല്ലേ?
ഞങ്ങളുടെ ബ്രൗൺ ആന്ധ്രയിലെ നാട്ടിൽ കിട്ടിയ
ആന്ധ്രയിലെ നാടൻ പട്ടി. ഗ്രേസ് നോക്കി കയറ്
അയ്യോ,
കേറിക്കോ നീ. അപ്പൊ ഇതാണ് ഡോക്ടറുടെ ഗോഡൗൺ, മീൻ്റെ തീറ്റയുടെ. എന്താ അവിടെ നിക്കണേ, വാ പുറത്തേക്ക്. ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയപ്പോ കുട അവിടെ പുറത്ത് വെച്ചേക്കായിരുന്നു. അപ്പൊ കുട എടുക്കാനായിട്ട് പോവാ. നല്ല വെയിൽ വന്ന സമയേ മൊത്തം ബ്ലോക്കായതുകൊണ്ട് ആകെ റോങ്ങായി പോയി. അത് രാവിലെ വരാൻ വെച്ചാൽ ഡോക്ടർ ഹോസ്പിറ്റലിലായിരിക്കും, ലേറ്റായിട്ട് വരാൻ വെച്ചാലും ഡോക്ടർ ഹോസ്പിറ്റലിൽ പോകും. ഇവിടെയാണ് ഒരു ഇച്ചിരി തണലുള്ളത്. അപ്പോൾ ഡോക്ടർ സ്കൂട്ടറും അങ്ങോട്ട് പറന്നു പോയി. ഇവിടെയൊക്കെ പനകളൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെന്തിനു വീട്ടിൽ സ്കൂട്ടറിൽ ഓടിക്കണം? അതെന്തിനു വീട്ടിൽ സ്കൂട്ടറിൽ ഓടിക്കണത്?
എന്താ ഗ്രേസേ, ഡോക്ടർക്ക് അവിടെ വരെ നടന്നു പോണ്ടേ. അപ്പം ഞങ്ങൾ കാർപ്പിന് കൊടുക്കാനുള്ള തീറ്റ ഞങ്ങളുടെ കയ്യിലുണ്ട്, തിലോപ്പിക്ക് കൊടുക്കാനുള്ള തീറ്റ കൊണ്ട് ഡോക്ടർ പോയി. പൂമ്പ ഇവിടുന്ന് പറ്റിയ മുളയുടെ രണ്ട് തണ്ട് കൊണ്ട് പോകണം, കുഴിച്ചിട്ട് നോക്കണം. ഇത് നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാത്ത ഒരു ഏരിയ ഉണ്ടോ, ഒരു നാൽപ്പത് നാൽപ്പത് അന്ന് നമ്മൾ കാണിക്കുമ്പോ അല്ലേ?
അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പണി നടക്കുമായിരുന്നു. അന്ന് നമ്മൾ ഇവിടെ ആ സോളാറിന്റെ പമ്പൊക്കെ വെച്ചിട്ട് പമ്പ് ചെയ്യണത് അന്ന് ഇങ്ങനെ ചെളിവെള്ളമൊക്കെ ആയിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അതൊക്കെ ഇപ്പൊ നമ്മൾ ആൽഗെ വാട്ടറൊക്കെ ആക്കി സർക്കുലേഷനൊക്കെ ശരിയാക്കി എടുത്തു.
ആ ആ ഇവിടെ രണ്ട് സൈഡിലും മീനുകളാണ്.
ഇതാണ് ആ ഇതില് കോയി ഫിഷും ഇതില് തിലാപ്പിയ. ഞാൻ പറഞ്ഞില്ലേ സൈസ് ആക്കാൻ
മീനുകളൊക്കെ ഇവിടെ തീറ്റ തിന്നാനായിട്ട് വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത്. ഇതിലെത്രത്തോളം മീനുണ്ടാവും ഇപ്പൊ?
ഇതിലൊരു രണ്ടായിരം ടൂ തൗസൻഡ് ത്രീ തൗസൻഡ് നമ്മൾ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഗ്രോത്ത് ഉണ്ടാവില്ല.
ആ അപ്പൊ രണ്ടായിരം മീനോളം ഉണ്ട് കേട്ടോ ഈ ഒരു പോണ്ടില്. അപ്പുറത്ത് കോഴിക്കാർപ്പ് വേറെ ഉണ്ട്. ഇവര് തീറ്റയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഡോക്ടറിന്റെ അടുത്ത് വന്ന് നമുക്ക് മീനൊക്കെ മേടിച്ചിട്ട് പോട്ടോ. കിലോ എത്ര രൂപയാ?
Kilo two hundred.
Two hundred. നമുക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ഡോക്ടർ ഇവിടെ ഇങ്ങനെ കോരി എടുത്ത് പിടിച്ചു തരും.
നമ്മള് തീറ്റ കൊടുക്കാൻ പോകുമ്പോ മീൻ വരും. അപ്പൊ നമ്മള് അങ്ങോട്ട് കോരി
കൊട പൊന്തിച്ചു പിടിക്ക്,
എനിക്ക് പിടിക്കാറ്റില്ല.
അങ്ങോട്ട് നീങ്ങി നിൽക്ക് മീൻ്റെ അടുത്ത്, മീനുകളൊന്നും കാണണ്ടന്നെ.
റോഡിങ്ങാണോ?
ആഹാ അടിപൊളി.
ഇങ്ങനെ എടുത്താൽ മതി. ഇത്രയും മീൻ പോരെ?
പിന്നല്ല,
പിന്നെ നമുക്ക് ടാങ്കിൽ വെക്കാൻ മതി. കുറച്ചൊക്കെ തീരുമ്പോ നമുക്ക്
മിടുവിനൊരു മാസം കറി വെക്കാണല്ലോ. ഞാൻ എല്ലാ ആഴ്ചയും വരും ഡോക്ടറെ കൂടെ അങ്ങനെ. എല്ലാ ഡോക്ടറും വന്നിങ്ങനെ, അല്ല എല്ലാ ആഴ്ചയും വന്ന് ഇതുപോലെ വല
ഇത് രക്ഷപ്പെടാ രക്ഷപ്പെടാത്ത മീൻ കിട്ടൂല അതിനകത്ത്.
നല്ല ഫ്രഷ് മീൻ ട്ടോ,
സാധാരണ ഇതില് വെള്ളം നിറച്ച് വെച്ചിട്ടാ നമ്മള്. ചെറിയ മീൻ ഇപ്പൊ ഇല്ല, ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഗ്രോത്ത് ഇല്ലാത്തവരെ നമ്മൾ സാധാരണ തിരിച്ചിടും.
അങ്ങനെ മാറ്റും.
ആ അപ്പൊ രാവിലെ തീറ്റ ഇടണേന് വൈകുന്നേരം തീറ്റ ഇടാൻ നേരമാണ് നമ്മൾ പിടിച്ചു കൊടുക്കുന്നത്. ഇതിന് ഒരു ചാക്ക് തീറ്റ അങ്ങ് കൊടുക്കുന്നുണ്ട്.
എനിക്ക് വെയിൽ കൊണ്ടാ മതി.
ഇങ്ങനത്തെ ഒരു ചാക്ക് തീറ്റാണോ ഇവർക്ക് ഒരു ദിവസം? കൊള്ളാം, നല്ല ബിസിനസ്സാണ്.
രാവിലെ വൈകിട്ട് ഒരു ചാക്ക്.
ഓ, ഇവിടെ മൂലക്ക് ഇട്ട് കൊടുക്കുള്ളൂ അല്ലേ?
ആ
ഓ, എല്ലാരും കൂടി വന്ന് ഇവിടെ നിന്ന് തിന്നു.
എല്ലാം കൂടെ
കണ്ട നീ, നിന്നെ കാണിക്കാനാണ് കൊണ്ടുവന്നേക്കണേ. അപ്പൊ ഇനി നമ്മള് നമ്മുടെ കോഴിക്കാർപ്പിനുള്ള തീറ്റ കൊടുക്കാൻ പോണ്. കോഴിക്കാർപ്പ് അധികം ഇല്ലേ, കുറച്ചുള്ളൂ.
ഉണ്ട് പത്ത് നാലായിരം അയ്യായിരം പീസ് ഉണ്ട്.
നാലായിരം
നാലായിരം അയ്യായിരം ഒക്കെ ഉണ്ട്.
എന്താ പണി. പിന്നെ
അത് വെയിലായി കഴിഞ്ഞാൽ പിന്നെ വരത്തില്ല.
കോഴിക്കാർപ്പ് വെയിലായ വരില്ല എന്നാണ് പറയണേ.
ഇത് നോക്കാം.
ശരിക്കും കോഴിക്കാർപ്പിനെ കാണാനായിട്ടാ നമ്മള് വന്നത്.
ഇത് വന്നു തുടങ്ങി, വന്നു
നോക്കിയേ ഗ്രേസേ, നോക്കിയേ വന്നേക്കണ നോക്കിയേ. ആ
വരാൻ തുടങ്ങിയ എല്ലാം കൂടെ അങ്ങ് വരും.
സൂപ്പർ. ഇവരെ കാണാനാണ് നമ്മൾ വന്നത്.
ഇത് കണ്ടിട്ട് ആൾക്കാർ ദൈവത്തെ ഓർത്ത് വിൽക്കാണ്ടോ വിൽക്കാണ്ടോ എന്ന് ഓർത്ത് വിളിക്കരുത്.
അതാ ഇത് സെയിലിനുള്ളതല്ല, ഡോക്ടർ വളർത്തുന്നത്.
സെയിലിനായിട്ടില്ല.
അതാ സെയിലിന ഇപ്പൊ ആയിട്ടില്ല.
ഏ ഇതൊരു ജൂൺ ജൂലൈയിലൊക്കെ ഇനി പിടിക്കത്തുള്ളൂ.
എത്ര ആൾ കഴിയുമ്പോ സെയിൽ ചെയ്യും? ജൂൺ ജൂലൈ കഴിയുമ്പോ കൊടുക്കുള്ളൂ.
June July twenty twenty four.
മീങ്ങടൊക്കെ വയറ് നിറഞ്ഞു, ആരും വന്നില്ല അധികം. എല്ലാവരും ഞങ്ങളുടെയൊക്കെ സ്പ്രെഡായി പോയി. അവിടെ
ആ ഒന്ന് തീറ്റ കൊടുത്ത പിന്നെ ഉമ്മാര് കിട്ടത്തില്ല.
ഒന്നിനി കോഴിക്കാർപ്പിനോട് ആഹാ
വരുമ്പോ എല്ലാരും കൂടെ വരും.
വിട്,
അവിടെ തിന്നിട്ടീ
നീ സ്വയം പോവും.
എന്താ.
കൊടുക്ക്.
അപ്പൊ ഗ്രേസ് അങ്ങനെ തോർത്ത് മതി എന്നും പറഞ്ഞ് തോർത്തിലേക്ക് മാറിയിട്ടുണ്ട്. കൊട എനിക്ക് തന്നിട്ട്
അപ്പ കൊട.
ഇതിന്റെ വിശപ്പ് മാറൊന്നുമില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും.
ഇവിടെ തീറ്റ മാറില്ലല്ലേ.
നമ്മൾ കൂടുതൽ ഇടുന്തോറും അതിന്റെ ഏരിയ കൂടും മീൻ. അത്ര
ഇവിടെ വന്നിരുന്ന് മീനൊക്കെ വറുത്ത് തിന്നണല്ലേ. ഇവിടെ അങ്ങനെ സെറ്റപ്പ് കൂടി ഉണ്ടാക്ക ഡോക്ടറെ.
അവിടെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മള് അങ്ങനെ അത്ര ഈ പറഞ്ഞ പോലെ നമുക്ക് സമയം, നമ്മളൊരു ദിവസം ഇവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചല്ലേ, പക്ഷെ അത് വീഡിയോയിലൊന്നും വന്നില്ല.
ഉവ്വ ഉവ്വ ഉവ്വ. അന്ന് ഞാൻ പറഞ്ഞു അത് നമുക്ക് ഒരു റിയൽ ലൈഫിലേക്ക് വീഡിയോ എടുത്തിട്ടുണ്ടായില്ല.
ആ നമ്മള് പാർസൽ മേടിച്ചോണ്ട് വന്ന് ഇവിടെ ഇരുന്നല്ലേ കഴിച്ചേ.
ആഹാ അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് ഒരു
ആ ഇല്ലി ആ ഇല്ലയൊക്കെ ഫുൾ വളർന്നിപ്പോ മൊത്തം
വലിയ വലിയ മരങ്ങളായി. ഒരു നല്ലൊരു തണലുള്ള ഏരിയ ഉണ്ട് ഇതിനോട് ചേർന്ന് തന്നെ. ഡോക്ടർക്ക് എന്തായാലും ഒരു ഫാം ടൂറിസം തുടങ്ങാനുള്ള എല്ലാ സെറ്റപ്പും കൂടി ഉണ്ട്. കാര്യമായിട്ട് പറഞ്ഞു ശരിക്കും
ഡോക്ടറിന് സമയമില്ല.
ഡോക്ടർക്ക് സമയമില്ലല്ലേ? ഡോക്ടർ ഫ്രീ ഉള്ള സമയത്തൊക്കെ ഡോക്ടറെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ചൂണ്ടിയിട്ട് മീനെ പിടിച്ച് കൊണ്ടുപോകാനുള്ള അവസരമൊക്കെ ഡോക്ടർ തരാന്ന് പറഞ്ഞിട്ട് കേട്ടോ.
ഞാൻ വേണ്ട, ഇവിടെ ആളുണ്ടാവും,
ആളുണ്ടാവോ?
അനു ഉണ്ടാവും, നമ്മുടെ ഡ്രൈവർ.
ആണോ?
നമ്മുടെ അതേ പേൾ ഗ്രാസ്.
ആ സൂപ്പർ,
ഇത് മറ്റേ ടൈപ്പ് ചെറിയ മറ്റേ എന്തുവാ വെരിഗേറ്റഡ്.
വെരിഗേറ്റഡ്
അത് പിടിച്ചു വന്നു. അത്
സൂപ്പർ. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് മേടിച്ചിട്ടാ?
അതൊരു ചാക്കില് കുറച്ച് മേടിച്ചോളൂ. നമ്മള് പത്തായിരം രൂപയുടെ കണ്ട് മേടിച്ചു.
അല്ല. അപ്പൊ ഇനി ഡോക്ടറിന്റെ ബ്രീഡിങ് പോണ്ടിലേക്കാണ് പോണ്ടല്ലോ അത്.
ബ്രീഡിങ് അല്ല, വലിയ കാർപ്പ് കിടക്കണം ബ്രൂഡ് സ്റ്റോക്കുകൾ.
ബ്രൂഡ് സ്റ്റോക്കുകളുടെ അടുത്തേക്കാണ് നമ്മൾ പോവാൻ പോണേ.
അതിനെ ഇങ്ങനെ സെപ്പറേറ്റ് മാറ്റിയിട്ടേക്കാം.
ദിവസം നോക്കി ഇറങ്ങും.
ഇറങ്ങിപ്പോ ഗ്രേസിന്റെ തല കാണാൻ പറ്റാത്ത പോലെ തോർത്തിട്ട് മൂടിയിരിക്കും.
ഓ, ഇത് ഇവിടെ നിന്ന് അതിന്റെ വ്യൂ കാണില്ല ഡോക്ടറെ, മുകളിൽ നല്ല കാണുള്ളൂ ശരിക്കും.
ഓ അത് വരും,
ഇങ്ങോട്ട് വരും, അടുത്തേക്ക് വരും. ഒരു ഇത് വില കൂടിയ കാർപ്പുകളാണ്, പക്ഷെ ആരും വന്നില്ലല്ലോ മുകളിലേക്ക്.
അത് വരും. വന്നു തുടങ്ങിയാലേ വരുള്ളൂ. ഇത് സമയം തെറ്റി കൊടുക്കണോണ്ടാ. മതി മതി ഗ്രേസ്,
ആ, അവർക്ക് തീറ്റയുടെ ആ കറക്റ്റ് സമയത്ത് കിട്ടണല്ലേ.
ഗ്രേസ് നിർത്ത്.
ഗ്രേസ് നിർത്ത്, എറിയലെടുത്ത്.
ടീം എല്ലാം വ്യത്യാസമുണ്ട്. ആ
ഇത് വലിയതല്ലേ, വലിയ സൈസ്.
ഇതിനകത്ത് ക്വാളിറ്റി ആ ക്വാളിറ്റി കുറഞ്ഞുണ്ട് ഇതിൻ്റെ അകത്ത്.
പക്ഷെ മീനുകളൊക്കെ അവിടെയൊക്കെ നടക്കണുണ്ട്, അവരറിഞ്ഞിട്ടില്ല ഇവിടെ തീറ്റിട്ട് കൊടുത്ത്.
ഏ എല്ലാം അവിടെ അടിയിൽ നിൽപ്പുണ്ട്. അത് ആള് മാറിയിട്ടേ നീ തന്നെ ഒന്ന് വലിഞ്ഞു നിന്ന് അപ്പൊ തന്നെ വരും.
ഇത് അവിടെയൊക്കെ കളർ മാറണം. അപ്പൊ ഞാൻ നിൽക്കണതാണ് പ്രശ്നമല്ലേ.
കണ്ടോ,
അടിപൊളി. ഇതേ വലിയ ആൾക്കാരൊക്കെ അടിയിൽ നിന്ന് പൊന്തി തന്നെ പതുക്കനെ.
രണ്ടടി രണ്ടര അടിയൊക്കെ ഉള്ളതുണ്ട്.
അവന്മാർ തീറ്റ തിന്നാൻ വരുമോന്ന് അറിയാനായിട്ട് നമ്മൾ ഒളിഞ്ഞ് നിൽക്കാണ് ഇവിടെ. മുകളിലേക്ക് പതുക്കനെ പതുക്കനെ പൊന്തി തുടങ്ങിയിട്ടുണ്ട്.
മുകളിൽ വന്നതുണ്ടോ?
മിണ്ടല്ലേടി, ഇപ്പൊ തീറ്റിട്ട് കൊടുക്കല്ലേ, വെയിറ്റ്.
ഞാൻ പിടിക്കാം.
മതിടി, മതി മതി മതിന്ന് കുറെ തീറ്റി. അപ്പൊ നമുക്ക് കൊണ്ടുപോകാനുള്ള നമ്മുടെ മീൻ
ഫ്രഷ് തിലാപ്പിയ ഇതുപോലെ സൈസിട്ട് കയറും.
ഇത് ഇതിപ്പോ എത്ര ഗ്രാം ഉണ്ടാവും?
ഇതൊരു മുന്നൂറ് ഗ്രാം,
മുന്നൂറ് ഗ്രാം ഉണ്ടാവും.
അര കിലോ, മുന്നൂറ് നാനൂറ്.
ഓഹോ ഹോ. രണ്ട് ഇതിൻ്റെ എയർ പമ്പുകൾ വെച്ചേക്കുന്നത് നമ്മുടെ ഈ പോണ്ടിലേക്കുള്ള.
അത് നൈറ്റിൽ എയറിട്ട് കൊടുക്കണം.
ഏ നൈറ്റിൽ എയർ ഇട്ട് കൊടുക്കും.
നൈറ്റിലേ റിസ്ക് എടുക്കാണ്ടിരിക്കാണ്.
അപ്പം മീനുകളുടെ തീറ്റ കൊടുക്കലൊക്കെ ആ സെക്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടി എന്തേ വീണ്ടും തിരിച്ച് നമ്മുടെ ഫാം ഹൗസിൻ്റെ അവിടേക്ക് എത്തി. അങ്ങോട്ട് പോടി, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഇവിടെയും മാങ്ങകൾ ഇങ്ങനെ ഉണ്ടായി കിടക്കണ്ടിട്ട് ഇത് എന്നിട്ട് മാങ്ങണോ? മൂവാണ്ട മാങ്ങയല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ മീൻ തീറ്റ കൊടുക്കലും ഫാം ടൂറൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ചു പോകാൻ പോവാണ്. അപ്പോൾ ഡോക്ടറെ thank you.
നമസ്കാരം.
അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകരൊക്കെ ഇടയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചൂണ്ടൊക്കെ ഇടാനൊക്കെ പറ്റൂല.
ചൂട് കാരണം പിന്നെ ചൂണ്ടയിടാം, എന്തുടാം ചെയ്യാം.
എന്ത് ചെയ്യാം? അതിന് ചാർജൊക്കെ എത്രയാ?
ചാർജൊന്നുമില്ല, കിട്ടണ മീൻ തൂക്കി കൊടുക്കും.
അത് അത്രേ ഉള്ളൂ. ഇവിടെ വന്ന് ഫ്രീ ആയിട്ട് നമുക്ക് ചൂണ്ടൊക്കെ ഇടാം.
ചൂണ്ടയിടാം.
ഞാൻ ആൾക്കാർ വരുമ്പോൾ സമ്മതിക്കില്ല പറയും എടുത്തിട്ടോ.
ഇല്ല, ചൂണ്ടയിടാം. താഴെ പാടത്ത് ചൂണ്ടയിട്ട് മീൻ പിടിച്ചുകൊണ്ടുപോണതിന് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പം.
തിലാപ്പിയുടെ ഇതില് കിട്ടണ മീൻ തൂക്കി കൊടുക്കും.
ആ ഹാ ഹാ
Two hundred rupees per K G.
Okay, എന്തായാലും കിട്ടും, ഉറപ്പാണ്.
അത് കിട്ടും, ചുമ്മാ വലയിട്ട് കോരിയാലും കിട്ടും.
അല്ല, അപ്പോൾ ചൂണ്ടയൊക്കെയോ?
ചൂണ്ട കൊണ്ടുവരേണ്ടി വരും.
ചൂണ്ട കൊണ്ടുവരണം അല്ലേ? തീറ്റയോ? എര എര എര.
എരയെല്ലാം അവരുടെ സാധനങ്ങളൊക്കെ ആയിട്ട് വരും.
അല്ല, അവരപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയ സാധനങ്ങളൊക്കെ കൊണ്ട് അതിൽ കൊണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വെള്ളം ഇതായി പോവില്ലേ?
അത് അല്ല, പാടത്ത് അങ്ങനെ അവിടെയൊന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
കുഴപ്പമുണ്ടാവില്ലേ?
സൺലൈറ്റ് അടിക്കണതല്ലേ.
Okay okay.
ഇവിടെയുള്ള ഐസൊലേറ്റഡ് ഇങ്ങനത്തെ ടാങ്കുകളിലൊക്കെയാണ് ഇൻഫെക്ഷനും ഇതൊക്കെ ബ്രേക്ക് ഡൗൺ.
എന്നിട്ട് ഞാൻ ഡോക്ടറിൻ്റെ നമ്പർ അടിയിൽ കൊടുക്കും. അങ്ങനെ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വന്ന് ചൂണ്ടൊക്കെ ഇടാനായിട്ട്.
ആ ആയിക്കോട്ടെ.
ഓക്കെ, നല്ല നല്ല പൊരിഞ്ഞ വെയിലുണ്ടോ, അത് ആദ്യം തന്നെ പറയാം.
വെയിലാണ്, വെയിൽ ഭയങ്കരം.
അപ്പോൾ എന്തായാലും thank you very much. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ പറയാം.
ഓക്കെ,
ഞങ്ങൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പറന്നു പോകാൻ പോകാം.
ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്.
ആ, ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയെന്ന് അറിയില്ല. Bye bye. റീസ് ബൈ പറഞ്ഞേ.
Bye bye.
Bye bye. Doctor bye പറ.
ബൈ.